നേരെ വെളുത്ത് വരുന്നേ ഉള്ളൂ, 6:20 ആവുക. ഹായ് ഗൈസ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനിതാ കോയമ്പത്തൂരേക്ക് പോവുകയാണ് കേട്ടോ.
എൻ്റെ കൂടെ വേറെ ആരും വരുന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
ചേട്ടായിൻ്റെ അടുത്തേക്കല്ല പോകുന്നത്, ചെറിയൊരു വിശേഷങ്ങൾ പറയാനുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പോവാം.
അപ്പം ഞാൻ ഒരുങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്.
ലൈറ്റൊന്നും ഓഫാക്കിയിട്ടില്ല, നല്ല മഴക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് പോണത്.
സ്റ്റോപ്പിലെത്തിയപ്പോൾ തന്നെ എനിക്ക് വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കിട്ടിയിട്ടോ. നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1.5 മണിക്കൂർ പോയാലേ റെയിൽവേ സ്റ്റേഷനിൽ എത്തുള്ളൂ കേട്ടോ. നമ്മൾ കോയമ്പത്തൂർ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. രാവിലെ 7:45 നമ്മൾ ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടി സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ പുറമേയുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്നു ഞാൻ കേട്ടോ. നല്ല കൃഷികളും വയലേലകളും കുന്നിൻ ചെരുവും പുഴകളും മലകളും പർവ്വതങ്ങളും എല്ലാം കണ്ട് എല്ലാം അറിഞ്ഞ് ആസ്വദിച്ചൊരു യാത്രയാണ്. ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിന് പേടിയും മടിയും ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ, ഒറ്റയ്ക്ക് പോകാനും ഇഷ്ടമാണ്, അതിനുള്ള ധൈര്യവും ഉണ്ട്. പിന്നെ യാത്രകൾ എന്നും എനിക്ക് ജീവനും പ്രിയപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊരു വല്ലാത്ത ഫീലാണ്. പ്രത്യേകിച്ച് ട്രെയിൻ യാത്ര എനിക്ക് ഭയങ്കര, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ യാത്ര. സ്പെഷ്യൽ ഫീലാണ് ഈ ട്രെയിൻ യാത്രയ്ക്ക് കേട്ടോ, അല്ലേ? നിങ്ങൾക്കും തോന്നാറുണ്ടോ അങ്ങനെ? എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്കായാലും നമുക്ക് ഒരുപാട് നമ്മളെ ഫീലിങ്സ് മനസ്സിലാക്കാൻ, നമ്മൾ ആരാ, നമ്മളെങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ നമ്മളെ അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകളും ഒരുപാട് അറിവുകളും ഒരുപാട് നല്ല നല്ല ജീവിതങ്ങളും എല്ലാം നമുക്ക് കാണാൻ കഴിയും ഈ യാത്രയിൽ, അല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും കേട്ടോ. നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഇന്നിപ്പോൾ പാലക്കാട് കഴിഞ്ഞാലും അത്യാവശ്യം ആൾക്കാർ ട്രെയിനിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കായോ അങ്ങനെയൊന്നും പേടിയില്ല എനിക്ക്. കഴിഞ്ഞ തവണ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയിൽ.
മഴ പെയ്യുന്നുണ്ട് കണ്ടോ. ഇന്നിപ്പോൾ ട്രെയിനിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. പക്ഷെ ഇടയ്ക്ക് എല്ലാവരും പോടന്നൂർ ഇറങ്ങിക്കാളും, അതാണ് പ്രശ്നം. ഓ, ക്യാമറയിൽ വെള്ളം കയറിയെന്ന് തോന്നുന്നു. ആഹാ, വാളയാർ എത്താനായോ എന്നൊരു സംശയം. ഇല്ല, എട്ടിമടയോ? പക്ഷെ എന്താലേ ട്രെയിന് പോയി നോക്ക്, വളയും. സ്റ്റേഷൻ ട്രാക്ക് മാറുന്നത്. ട്രാക്ക് മാറി. വാളയാറെത്തി. ആണ്, എന്നാലും കാണുമ്പോൾ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. ഇപ്പൊ നമ്മൾ എട്ടിമട കഴിഞ്ഞു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? പാറേന്റെ ഒക്കെ ഷേപ്പ് കേട്ടോ.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ എത്തിട്ടോ. നമ്മളിനി ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ചേട്ടായി എന്നെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ചേട്ടായിൻ്റെ അടുത്തേക്ക് പോവാം.
ചേട്ടനെ കാണുന്നില്ല, അവിടെ ഉണ്ട് ആള്. അതാ ഇരിക്കുന്ന കാണാതെ മഞ്ഞ ഷർട്ടിട്ട്. ബാഗിൽ കൂടി പോയി പറ്റിക്കാം. എന്നെ കണ്ടിട്ടുണ്ട്.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിതാ ചേട്ടായിനെ കണ്ടു, സന്തോഷമായി എനിക്ക്. ഞങ്ങളിതാ വാളയാറൊന്ന് പോകാണ്ട് അത്യാവശ്യമായിട്ട്. അപ്പം നമുക്ക് ഇനി അവിടേക്ക് പോവാം. വാളയാർ പോകാൻ വേണ്ടി നമ്മളിതാ ബസ് കയറിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാളയാർ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്, അത് ഇപ്പം പറയുന്നില്ല. ബസ്സും ട്രെയിനും ഒരുമിച്ച് പോകുന്നത് കണ്ടോ, നല്ലൊരു കാഴ്ചയല്ലേ. നമ്മൾ വാളയാർ എത്തിയപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇതപ്പോഴാണ് ഒരു സുന്ദരമായ സ്ഥലം കണ്ടത്. നമുക്ക് ഇവിടെ നിന്ന് പോയി നോക്കാം.
പോയി നോക്കാം. ആ, അവിടെ വെള്ളമുണ്ടല്ലേ? ഇതെന്താ അവിടെ കറുത്ത മണ്ണ്? ഇതിന്റെ അപ്പുറത്തൊരു മല ഉണ്ട് കേട്ടോ, അപ്പം കാണാം. ഈ മലകൾ മറഞ്ഞ് വരാം. മഴ വന്നാൽ പെടും. അത് ഭംഗിയുണ്ട് കാണാനല്ലേ. പുൽമേടുകൾ നമ്മൾ ഓടുക.
മഴ വന്ന കാരണം നമുക്കിതിന്റെ ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്കിനി അടുത്ത പാർട്ടായിട്ട് ഇതിന്റെ വീഡിയോ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ അടുത്ത പാർട്ട് കാണാൻ മറക്കല്ലേ.